വാർത്തയിലേക്ക് സ്വാഗതം. വെൽഗേറ്റ് എഞ്ചിനീയേർസ് ആൻഡ് ബിൽഡേഴ്സ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിലാളി കുടുംബ സംഗമവും വിദഗ്ധ തൊഴിലാളികളെ ആദരിക്കുകയും ചെയ്തു. വെൽഗേറ്റ് എഞ്ചിനീയേർസ് ആൻഡ് ബിൽഡേഴ്സ് ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തിൽ ഇരുപത്തേഴാം വാർഷിക ആഘോഷവും വിദഗ്ധ തൊഴിലാളികളെ ആദരിക്കലും സംഘടിപ്പിച്ചു. പിണറായി സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ പ്രശസ്ത ശില്പിയും ചിത്രകാരനും നാടക പ്രവർത്തകനുമായ കെ കെ ആർ വേങ്ങര ഉദ്ഘാടനം നിർവഹിച്ചു.
അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. കാരണം മയ്യിലൊരു വീടെടുക്കുമ്പോൾ, ആൾക്കാർ വീടുണ്ട്, വീടെടുക്കുമ്പോഴാണ് ഞാൻ ചെന്ന് പെടുന്നത് ഈ പ്രൊജക്റ്റിൽ. അതും വളരെ ചുരുങ്ങിയ സമയവും എനിക്ക് ചെയ്തു തീർക്കാനുള്ളത് ഭീമമായിട്ടുള്ള വസ്തുക്കളുമായിരുന്നു. ആ വീടിന്റെ വളരെ ദൈർഘ്യമുള്ള മതിൽ മുഴുവൻ ശില്പങ്ങളെ കൊണ്ട് ഇറക്കണം. അവിടെ വലിയൊരു സ്വർണ്ണ കുതിര ചെയ്യണം. ആ വീട്ടിന്റെ മേലലങ്കാരങ്ങളിൽ ഒരുപാട് വർക്ക് ചെയ്യണം. സത്യം പറഞ്ഞാൽ ഇവര് കഷ്ടപ്പെടുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആർക്കും ഒരു ഫോൺ എടുക്കാൻ പോലും സമയമില്ല. ആരും ഫോൺ വിളിച്ചാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കും. നമ്മൾ രണ്ട് മിനിറ്റ് പോലും നമുക്ക് സംസാരിക്കാൻ സമയമില്ലാത്ത ദിവസങ്ങൾ. ആ ദിവസങ്ങളിലൊക്കെ ഇവരൊക്കെ തരണം ചെയ്യുന്ന, ഇവര് അന്ന് അന്ന് തന്നെ പോയിപ്പെടുന്നത്. പക്ഷെ നമ്മളും അങ്ങനെ തന്നെ ആയതുകൊണ്ട് ഇവരുടെ സംഘബലം, അതേപോലെ തന്നെ തൊഴിലാളികളോടുള്ള സൗഹൃദം, അവരെ കോർഡിനേറ്റ് ചെയ്യുന്ന ഒരു മേജിക്.
Mimicry cinema serial artist Sharngadharan Koothuparamba വിശിഷ്ട അതിഥിയായി.
സന്തോഷത്തോടു കൂടിയാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ഈ വേദി എന്ന് പറയുമ്പോൾ എല്ലാത്തിനും ഒരു പുതുമയുണ്ട്. ഇവിടെ ഇരിക്കുന്ന നിങ്ങളെല്ലാവരും നല്ല കളർഫുള്ളായിരിക്കുന്നു. വേദിയും സാറ് പറഞ്ഞ പോലെ മനോഹരമായൊരു വേദി. അതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ഫസ്റ്റ് പരിപാടിയാണ് നമ്മളുടെ. അപ്പോൾ ഒരു കലാകാരൻ നിലയിൽ വളരെയേറെ ഭാഗ്യം തോന്നിയ നിമിഷമായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് ഉദ്ഘാടകനായി കിട്ടിയത് നമ്മളൊക്കെ ഭയങ്കരമായിട്ട് ആരാധിക്കുന്ന വലിയൊരു ശില്പിയാണ്.
ചടങ്ങിൽ ശ്രീ പി കെ ബാബു സ്വാഗതവും ശ്രീ സി വി സുമജൻ അധ്യക്ഷതയും വഹിച്ചു. M C Haridasan master, K Sudhakaran, Sreeganan, Kannur university senate member B പരിപാടിക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട് വെൽഗേറ്റ് എഞ്ചിനീയേഴ്സ് അമൃത സംസാരിച്ചു.